നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം റൗണ്ട് പുരോഗമിക്കവേ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. പത്ത് ടീമുകളും ഉജ്ജ്വല പോരാട്ടങ്ങളാണ് പുറത്തെടുത്തത്. ആരാധകർ വലിയ പ്രതീക്ഷ വെച്ച മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസുമെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഡൽഹി ക്യാപിറ്റൽസുമെല്ലാം തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. ഇത്തവണ ആരാവും കപ്പിലേക്ക് എത്തുക എന്നത് ഇപ്പോൾ പറയാനാവാത്ത അവസ്ഥയാണ്. ആർ സി ബി കന്നി കിരീട പ്രതീക്ഷയോടെ ഇത്തവണ ആദ്യത്തെ രണ്ട് മത്സരവും ജയിച്ചിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിൽ തീ പാറും പോരാട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കണം. I P എല്ലിലെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങളിൽ ആരാധകരുടെ പ്രതീക്ഷ ഉയർത്തി പല താരങ്ങളും മികവ് കാട്ടി. എന്നാൽ വലിയ പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിച്ച പല താരങ്ങൾക്കും കാര്യമായ പ്രകടനം നടത്താനും സാധിച്ചിട്ടില്ല. ഇത്തവണ രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷ വെച്ച താരമാണ് യശസ്വി ജയ്സ്വാൾ. ഇടം കയ്യൻ ഓപ്പണറായ ജയ്സ്വാൾ വലിയ പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്ന താരമാണ്. I P എല്ലിൽ രാജസ്ഥാനോടൊപ്പം കളിച്ച് മികവ് തെളിയിച്ച് ജയ്സ്വാൾ ഇന്ത്യൻ ടീമിൽ അടക്കം വളർന്നതാണ്. ഇത്തവണ ജോസ് ബട്ട്ലറെ അടക്കം വിട്ടുകളഞ്ഞ രാജസ്ഥാൻ റോയൽസ് യശസ്വി ജയ്സ്വാളിൽ വലിയ പ്രതീക്ഷ വെച്ചെങ്കിലും ആദ്യ മത്സരങ്ങളിൽ താരത്തിന് ശോഭിക്കാനായിട്ടില്ല. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നേടിയത് വെറും മുപ്പത്തിനാല് റൺസ് മാത്രമാണ്. പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്നാണ് ശരാശരി. മൂന്ന് ഫോറും രണ്ട് സിക്സുമാണ് ജയ്സ്വാൾ ആകെ നേടിയത്. വരുന്ന മത്സരങ്ങളിൽ രാജസ്ഥാനോടൊപ്പം ജയ്സ്വാളിന് തിളങ്ങാനാവുമെന്നാണ് ആരാധക പ്രതീക്ഷ. അതിന് സാധിക്കാതെ പോയാൽ ഇത്തവണത്തെ രാജസ്ഥാന്റെ മുന്നേറ്റത്തെ അത് കാര്യമായി തന്നെ ബാധിച്ചേക്കും. ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണർമാരിൽ ഒരാളായ അഭിഷേക് ശർമ്മ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓപ്പണറാണ്. അവസാന സീസണിൽ ട്രാവിസ് ഹെഡിനോടൊപ്പം വെടിക്കെട്ട് പ്രകടനം പുറത്തെടുത്ത താരമാണ് അഭിഷേക്. അനായാസം റൺസ് ഉയർത്താൻ കഴിവുള്ള ഇടം കയ്യൻ പേസറാണ് അഭിഷേക്. എന്നാൽ ഇത്തവണ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ അഭിഷേകിന് ആദ്യ മത്സരങ്ങളിൽ സാധിച്ചില്ല. മൂന്ന് മത്സരത്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് ആകെ നേടിയത്. പത്ത് ദശാംശം മൂന്ന് മൂന്ന് മാത്രമാണ് അതിന്റെ ശരാശരി. അഭിഷേകിന്റെ മോശം പ്രകടനം ഇത്തവണ ഹൈദരാബാദിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അവസാന രണ്ട് മത്സരത്തിലും ഹൈദരാബാദ് തോറ്റിരിക്കുകയാണ്. ഇത്തവണ റെക്കോർഡ് പ്രതിഫലത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് എത്തിയ താരമാണ് ഋഷഭ് പന്ത്. ഇരുപത്തിയേഴ് കോടിക്കാണ് ഋഷഭ് പന്തിനെ ഡൽഹിയിൽ നിന്ന് ലക്നൗ റാഞ്ചിയത്. എന്നാൽ കൊടുത്ത പൈസ നഷ്ടമായെന്ന് തോന്നിപ്പിക്കുന്ന പ്രകടനമാണ് ഋഷഭ് ആദ്യത്തെ രണ്ട് മത്സരത്തിലും കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ട് മത്സരത്തിൽ നിന്ന് നേടിയത് വെറും പതിനഞ്ച് റൺസാണ്. എഴുപത്തി ഒന്ന് ദശാംശം നാല് രണ്ട് എന്ന നാണം കെട്ട സ്ട്രൈക്ക് റേറ്റ് ഉള്ള താരം ഒരു സിക്സർ മാത്രമാണ് ആകെ നേടിയത്. ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ കളിക്കുന്ന ഋഷഭ് പന്തിന് വരുന്ന മത്സരങ്ങളിലെങ്കിലും ഫോമിലേക്ക് എത്താനാവാത്ത പക്ഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരവ് സാധ്യമാകുമോ എന്ന് പോലും സംശയമാണ്.
I P എല്ലിലെ ചാമ്പ്യന്മാരുടെ നിരയായ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകനായ രോഹിത് ശർമ്മ ഇത്തവണ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാതെ ഓപ്പണറായി ഇറങ്ങി തല്ലി തകർക്കുമെന്ന് പ്രതീക്ഷിച്ച രോഹിത്തിന് പക്ഷേ മികവ് കാട്ടാൻ സാധിക്കാതെ പോയിരിക്കുകയാണ്. രണ്ട് മത്സരത്തിൽ നിന്ന് എട്ട് റൺസാണ് രോഹിത് നേടിയത്. സി എസ് കെക്കെതിരെ ഡെക്കായി പുറത്താവുകയും ചെയ്തു. രോഹിത്തിൽ നിന്ന് മുംബൈ മാച്ച് വിന്നിംഗ് പ്രകടനം പ്രതീക്ഷിക്കുമ്പോഴും നിലവാരം കാട്ടാൻ രോഹിത്തിനാവുന്നില്ല. രോഹിത് ഇതേ പ്രകടനം തുടർന്നാൽ മുംബൈയുടെ പ്ലേയിങ് ഇലവൻ നിന്ന് പുറത്താവാനാണ് സാധ്യത കൂടുതലും.